ശക്തിയുടെ കവി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഉത്തരം ഇടശ്ശേരി ഗോവിന്ദൻ നായരെ. ബൈബിൾ കഥയിൽ നിന്നും ഇതിവൃത്തം സ്വീകരിച്ചുകൊണ്ട് വള്ളത്തോൾ രചിച്ച ഖണ്ഡകാവ്യം ഏത്? ഉത്തരം മഗ്ദലന മറിയം. ഇന്ത്യ വിഭജനത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവൽ ഏത്? ഉത്തരം ഭ്രാന്താലയം. സാഹിത്യ പഞ്ചാനനൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം PK Narayana Pillai. ആയുസിൻ്റെ പുസ്തകം എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം CV Balakrishnan. Pandavapuram എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം സേതു. കണ്ണൻ എന്ന കാളയെ കേന്ദ്രമാക്കി പൊൻകുന്നം വർക്കി രചിച്ച ശ്രദ്ധേയമായ ചെറുകഥ ഏത്? ഉത്തരം ശബ്ദിക്കുന്ന കലപ്പ. ഇരട്ടക്കുട്ടികളായ എസ്തയും റാഫേലും മുഖ്യ കഥാപാത്രങ്ങളായ നോവൽ ഏത്? ഉത്തരം അരുന്ധതി റോയ് എഴുതിയ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത നോവൽ എഴുതിയത് ആര്? ഉത്തരം ടോൾസ്റ്റോയ്. വന്ദേമാതരം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ഏത്? ഉത്തരം ആനന്ദമഠം. EMS നമ്പൂതിരിപ്പാടിനെ പരാമർശിക്കുന്ന എം മുകുന്ദൻ്റെ കൃതി ഏത്? ഉത്തരം കേശവൻ്റെ വിലാപങ്ങൾ. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ നാടകം ഏത്? ഉത്തരം കഥാബീജം. അധ്യാപക നാടകകൃത്ത് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കാരൂർ നീലകണ്ഠപിള്ള. നാലപ്പാട്ട് നാരായണമേനോൻ എഴുതിയ വിലാപകാവ്യം ഏത്? ഉത്തരം കണ്ണുനീർത്തുള്ളി. റിക്ഷാവണ്ടിക്കാരൻ പപ്പു നായകനായ മലയാള നോവൽ ഏത്? ഉത്തരം ഓടയിൽ നിന്ന്. നാണി ടീച്ചർ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം മുത്തശ്ശി. കാളിദാസനെ നായകനാക്കി ഉജ്ജയിനി എന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം ONV Kurup.